ഇപ്പച്ചെ സ്കൂളത്തെ എല്ലാരും ബർത്ത്ഡേ കേക്ക് മുറിക്കണം. എന്റെ ബർത്ത്ഡേക്ക് ഇതുവരെ കേക്ക് മുറിച്ചിട്ടില്ലല്ലോ. എനിക്കും കേക്ക് വേണം.
എന്ത് ബർത്ത്ഡേക്ക് കേക്കോ? ഇവിടെ ഇത്രയും കാലമായിട്ട് ഇവിടെ ആരും ബർത്ത്ഡേക്ക് അങ്ങനെ കേക്ക് മുറിച്ചിട്ടൊന്നുമില്ല. എനിക്ക് ഇവിടെ പത്ത് മുപ്പത്തൊന്ന് വയസ്സായി. എന്റെ ബർത്ത്ഡേക്ക് ഇത്രയും കാലമായിട്ട് എന്റെ അമ്മയും ഉപ്പയും ഇവിടെ കേക്ക് മുറിച്ചിട്ടൊന്നുമില്ല. എന്നിട്ട് ഓനക്ക് ഇവിടെ ബർത്ത്ഡേക്ക് കേക്ക് വേണം പോലും. ഓരോ പുതിയ ഓരോ ആചാരങ്ങളും പഠിച്ചു വന്നിക്കണു. ഇവിടെ കേക്ക് നമ്മൾ മുറിച്ചാൻ പറ്റൂല. പോടുന്ന കേട്ടാ.
അപ്പൊ അമ്മച്ചിനോട് പറഞ്ഞില്ലേ, ആ അമ്മച്ചിനോട് ചോദിക്കണ്ട,
ഉപ്പച്ചി വാങ്ങി തരില്ല പറഞ്ഞു.
അമ്മച്ചി വാങ്ങി തരില്ല എന്ന് പറഞ്ഞില്ലേ.
സാരല്ല, ഒരു കേക്കല്ലേ, നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും വാങ്ങട്ടോ.
ഇമ്മച്ചി ഇപ്പച്ചി എവിടെ? ഇപ്പച്ചിനെ കണ്ടില്ലല്ലോ, എന്നിട്ട് വയ്യ.
ഹലോ അക്ക, നിങ്ങളെവിടെ?
ആ എന്തേ? ഞാനിവിടെ ഒരു ചെറിയൊരു പ്രോഗ്രാമിലാണ്, കഴിഞ്ഞിട്ട് വരും.
കുട്ടികൾ നിങ്ങളെ കാത്തിക്കാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ,
നിങ്ങളെപ്പോഴാ എത്തുക?
അതിനെ കാത്തൊക്കൊന്നും വേണ്ട. ഞാൻ നമ്മളെ ഷമീറിന്റെ കുട്ടീന്റെ ബർത്ത്ഡേ പരിപാടിയാണ്. അപ്പൊ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടേ വരുള്ളൂ. ഇവിടെ കേക്കും പാർട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയ പരിപാടിയാണ്. ഇനി ഭക്ഷണം കഴിച്ചിട്ടേ വരുള്ളൂ കേട്ടോ.
ഉം.